നിർദ്ദേശം ഒന്ന് എ പ്രകാരമുള്ള വിശദീകരണം. Shri A P Anilkumar.
Sir, വന്യജീവി ആക്രമണം സംബന്ധിച്ച് ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് സഭാ നടപടി നടപടികൾ നിർത്തിവെക്കുന്നതിനുള്ള ഉപക്ഷേപത്തിൻ്റെ അവതരണ അനുമതി പരിഗണിച്ച വേളയിൽ വനം വന്യജീവി വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അമിതാധികാരം നൽകുന്ന വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി രണ്ടായിരത്തി പതിമൂന്നിൽ ഉമ്മൻചാണ്ടി സർക്കാർ വന നിയമം ഭേദഗതി ചെയ്യുന്നതിന് നടപടി സ്വീകരിച്ചുവെന്നും പ്രസ്തുത ഭേദഗതി നിയമം നിയമസഭാ സെക്രട്ടേറിയറ്റിൽ ലഭിക്കുമെന്നും ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി നടത്തിയ പ്രസ്താവനയിലേക്ക് സഭയുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ് സർ. ആ നിയമം ആദ്യമായി പരിശോധിച്ചത് ആരാണ്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരല്ല, രണ്ടായിരത്തി പതിമൂന്നിലെ ഉമ്മൻചാണ്ടി സർക്കാരാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ ആ ഭേദഗതി നിയമം നിയമസഭാ സെക്രട്ടേറിയറ്റിൽ ലഭിക്കും. അത് വായിച്ചിട്ട് അതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വിശദീകരിച്ചാൽ വളരെ നന്നായിരുന്നു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സർ എന്നായിരുന്നു ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി ഈ സഭയിൽ നടത്തിയ പ്രസ്താവന. സർ, എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ വനനിയമം ഭേദഗതി ചെയ്തുകൊണ്ടുള്ള ബില്ലിന് അന്നത്തെ സംസ്ഥാന മന്ത്രിസഭ അംഗീകാരം നൽകുകയോ ആയത് ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് ഞാൻ പതിനൊന്ന് രണ്ട് ഇരുപത്തഞ്ചിന് നോട്ടീസ് നൽകിയ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യം നമ്പർ തൊള്ളായിരത്തി പത്തിന് ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി തന്നെ മറുപടി നൽകിയിട്ടുണ്ട്. പ്രസ്തുത ഉത്തരത്തിൻ്റെ പകർപ്പും മന്ത്രിയുടെ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങളും ബഹുമാനപ്പെട്ട ചെയറിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതിൽ നിന്ന് ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി ബോധപൂർവം നിയമസഭയെയും സാമാജികരെയും പൊതുസമൂഹത്തെയും തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവന നടത്തിയതായി വ്യക്തമാണ് സർ. ആയതിനാൽ ബഹുമാനപ്പെട്ട മന്ത്രി നിയമസഭയിൽ നടത്തിയ വസ്തുതാവിരുദ്ധമായ പരാമർശം തിരുത്തി വ്യക്തത വരുത്തുന്നതിന് നിർദ്ദേശം നൽകണമെന്ന് ബഹുമാനപ്പെട്ട ചെയറിനോട് അഭ്യർത്ഥിക്കുകയാണ് സർ.
ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി.
സാർ, ഞാൻ ആദ്യമായി അത്തരമൊരു തെറ്റായ പ്രസ്താവന നടത്തേണ്ടി വന്നതിൽ ഖേദം പ്രകടിപ്പിക്കുകയാണ്. സാർ, ഞാൻ പറഞ്ഞത് ഉദ്ദേശിച്ചത് സെക്രട്ടേറിയറ്റ് എന്ന് മാത്രമാണ്. പക്ഷേ ആ സംസാരത്തിനിടയിൽ വന്നുപോയ ഒരു പിശകാണ് നിയമസഭ എന്ന വാക്ക്. ദയവായി അത് മനഃപൂർവ്വം ഞാൻ ആരെയെങ്കിലും കുറ്റപ്പെടുത്താനോ സഭയെ തെറ്റിദ്ധരിപ്പിക്കാനോ സഭയോട് അനാദരവ് കാണിക്കാനോ അന്നും ശ്രമിച്ചിട്ടില്ല, ഒരിക്കലും ശ്രമിച്ചിട്ടില്ല, ഇനിയും അങ്ങനെ ഉണ്ടാവുകയില്ല. അത് ബഹുമാനപ്പെട്ട സഭയും ബഹുമാനപ്പെട്ട അംഗവും ആ അർത്ഥത്തിൽ, ആ സ്പിരിറ്റിൽ അതിനെടുത്ത് ഇത് തിരുത്താനുള്ള നടപടി സ്വീകരിക്കുന്നതാണ് എന്നറിയിക്കും.